അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്തെന്ന് വെച്ചാൽ സലാമത്തുൽ ഈമാൻ ദുആ. പലർക്കും അറിയുന്നതാകാം, അറിയാത്തവരുണ്ടാകാം. ഈ ദുആന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങാൻ നേരം ഒരു വട്ടമെങ്കിലും ചൊല്ലിയാൽ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം രക്ഷ കിട്ടുന്നതാണ്. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമുക്ക് രക്ഷ നൽകുന്നതാണ്. ജീവിതത്തിൽ നല്ലൊരു റാഹത്ത് കിട്ടുന്നതാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിൽ സന്തോഷം പ്രദാനം കിട്ടും പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ സലാമത്തുൽ ഈമാൻ ദുആ, സലാമത്തുൽ ഈമാൻ ദുആയാണ് ഞാൻ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കൊക്കെ സ്വർഗം നൽകട്ടെ. നമ്മുടെ ഇരു ലോക ജീവിതവും പടച്ചറബ് വിജയത്തിലാക്കി തരട്ടെ. നമുക്കിടയിൽ ആരെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കട്ടെ. അപ്പോൾ സലാമത്തുൽ ഈമാൻ ദുആ, ഇതാണ് സലാമത്തുൽ ഈമാൻ ദുആ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൗജൂദു ബികുല്ലി സമാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅറൂഫ് ബികുല്ലി ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മദ്കൂറു ബികുല്ലി ലിസാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ബികുല്ലി മകാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹു കുല്ലി യൗമി ഹുവ ഫീ ശഅൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്വാൻ വമിൻ ളുൽമി സുൽത്താൻ, യാ ഖദീമൽ ഇഹ്സാൻ, യാ ഗഫൂറു യാ ഗഫാർ, ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതാണ് സലാമത്തുൽ ഈമാൻ ദുആ. ഈ ദുആ നിങ്ങൾ രാത്രി ഉറങ്ങാൻ നേരം ഒരു വട്ടമെങ്കിലും, ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ചൊല്ലാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ഇതുകൊണ്ട് ലഭിക്കും. നമ്മുടെ പല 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 വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് രാത്രി ഉറങ്ങാൻ നേരം ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഈ ദുആ ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ രീതിയിലുള്ള സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളിൽ വല്ല പാകപ്പിഴവുകളും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നികത്തിക്കൊണ്ട് പടച്ച റബ്ബ് നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കൊക്കെ സ്വർഗം നൽകട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നമുക്കിടയിൽ പല രീതിയിൽ പല വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അവരുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പടച്ച റബ്ബ് നീക്കിക്കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.